ന്യൂനപക്ഷക്കാരെ വേട്ടയാടി അവരെ രാജ്യത്ത് നിന്ന് ഇല്ലാതാക്കാൻ അഹോരാത്രം പ്രയത്നിക്കുകയാണ് സംഘിക്കൂട്ടങ്ങൾ. മതത്തിന്റെ പേരിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള അവരുടെ ശ്രമം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതിന്റെ ഭാഗമായി രാജ്യത്ത് പല കലാപങ്ങളും അവർ അഴിച്ചുവിടുന്നുണ്ട്. മറ്റേതെങ്കിലും ജാതിയിൽപ്പെട്ട ആളുകൾ മുസ്ലിം മതം സ്വീകരിച്ചാൽ അല്ലെങ്കിൽ മുസ്ലിം യുവാവുമായി പ്രണയത്തിലായാൽ അതിനെ ലവ് ജിഹാദ് എന്ന വിളിപ്പേരാണ് സംഘപരിവാർ ശക്തികൾ നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പല ആക്രമണങ്ങളും അവർ രാജ്യത്ത് അഴിച്ചുവിട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ സംഘപരിവാർ ശക്തികളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ആർ എസ് എസുകാരൻ മുസ്ലിം മതം സ്വീകരിച്ചിരിക്കുകയാണ്. ഇതിനെ ഏത് ജിഹാദ് എന്ന വിളിപ്പേരാണ് അവർ വിളിക്കുക എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രധാനമായി ഉയരുന്ന ചോദ്യം. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും സംഘിക്കൂട്ടങ്ങളുടെ നെഞ്ചിൽ ആണിയടിക്കുന്നത് പോലെയാണ് എത്തുന്നത്. ഇവിടെ ഒരു വ്യക്തി പ്രത്യേക മതം സ്വീകരിച്ചതല്ല പ്രശ്നം. ന്യൂനപക്ഷക്കാരെ വിടാതെ പിന്തുടരുന്ന ആർ എസ് എസുകാർക്ക് സ്വന്തം പാർട്ടിയിലെ വ്യക്തി തന്നെ ആ മതം സ്വീകരിക്കുമ്പോൾ എന്തു മറുപടിയാണ് നൽകാനുള്ളത്? അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ എൻ്റെ ഇസ്ലാമിക പ്രവേശനത്തിന് ശേഷം അൽബദ്രി സോൾഡേഴ്സ് എന്ന ഗ്രൂപ്പിനോടൊപ്പം ഉംറ നിർവഹിക്കുന്നതിനാണ് ഞാൻ എത്തിയത്. ഇപ്പോൾ ഞാൻ മദീനയിലാണ് ഉള്ളത്. ഞാൻ ടി എ മുഹമ്മദ് ബിലാലാണ്. എന്നെ എൻ്റെ സഹോദരന്മാർക്കറിയും. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇസ്ലാം മതം സ്വീകരിച്ചതാണ്. ആർ എസ് എസിന്റെ പ്രവർത്തകനായി, ഒരു ബി ജെ പിയുടെ മുഴുവൻ സമയ പ്രവർത്തകനായ ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. അങ്ങനെ എറണാകുളം ജില്ലയിലെ ഒരു പട്ടികജാതി കോളനിയിൽ അയ്യപ്പന്റെയും കാളിയുടെയും മകനായി ജനിച്ച ഞാൻ എന്റെ ഇസ്ലാമിക പ്രവേശനം എല്ലാവരും അവഗണിക്കപ്പെട്ട ഒരു ദലിത് വിഭാഗത്തിൽ ജീവിച്ച എനിക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരം ലഭിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തോടൊപ്പം, അതിനെല്ലാം ഉപരിയായി ഞാൻ ഈ മദീനയുടെ മണ്ണിൽ നിൽക്കുമ്പോൾ എന്നെ വല്ലാതെ മനസ്സിൽ ത്രസിച്ചു നിൽക്കുന്ന ഒരു സംഭവം എന്റെ സഹോദരങ്ങളോട് ഈ അവസരത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ്. അയിത്തജാതിക്കാരനായ ഒരു പട്ടികജാതി കോളനിയിൽ ജീവിക്കേണ്ടി വന്ന എനിക്ക് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മദീനയുടെ മണ്ണിലെത്തി നിൽക്കുമ്പോൾ എല്ലാ അവഗണിക്കപ്പെട്ടവനും എല്ലാ ആട്ടിയോടിക്കപ്പെട്ടവനും ഈ സമൂഹത്തിൽ അംഗീകാരം കിട്ടുന്ന ഏക മണ്ണ് അത് മദീനയുടെ മണ്ണാണ്. മദീനയിലെ രാജകുമാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പട്ടണത്തിലെത്തി ഈ മദീന മുനവറയുടെ ചുറ്റും നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, ഈ നാട്ടിലെ പാവപ്പെട്ട അയിത്തജാതിക്കാരും പണക്കാരനും ഭരണീയരും ഇവിടുത്തെ ഭരണാധിപന്മാരും ഒക്കെ ഈ മണ്ണിലൂടെ സഞ്ചരിക്കുമ്പോൾ ആർക്കും വ്യത്യസ്തതയില്ലാതെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഒരേ നേതാവിന്റെ ഒരേ ആശയത്തിൽ മുന്നേറുന്ന ഒരു വലിയ ഒരു മുന്നേറ്റത്തെ നമുക്ക് കാണാൻ പറ്റും. ഇത് ലോകത്തെവിടെയും കാണാൻ കഴിയില്ല. ലോകത്തിന്നേ വരെ ഈ ഭൂമിയിൽ വന്നുപോയ ഒരു ഒരു നേതാവിന് പോലും ഇങ്ങനൊരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യാൻ, ഇങ്ങനൊരു ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കറുത്തവനെയും വെളുത്തവനെയും ചേർത്ത് നിർത്തുന്നു, പണക്കാരനെയും പാവപ്പെട്ടവനെയും ചേർത്ത് നിൽക്കുന്നു, അന അറബിയെയും അനറബിയെയും ചേർത്ത് നിർത്തുന്നു, കറുത്തവനെയും വെളുത്തവനെയും ചേർത്ത് നിർത്തുന്നു. ഒരു വ്യത്യസ്തതയുമില്ലാതെ കാണാൻ കഴിയുന്ന ഏക പട്ടണം, ഏക സ്ഥലം മദീന മുനവറയാണ്.